നമസ്കാരമുണ്ട്. കൊല്ലം വാർത്തകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ജയ്. എൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ. ഒരുപാട് സ്വരങ്ങളിൽ, ഒരുപാട് പാട്ടുകാരുടെ സ്വരങ്ങളിൽ അനുകരിച്ച് പാട്ട് പാടുന്ന ഒരു അനുഗ്രഹീത കലാകാരി നമ്മളോടൊപ്പം ഉണ്ട്. ആ കലാകാരിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
എൻ്റെ പേര് സുജാത CK Changanassery.
ആ, അത് ശരി, ചങ്ങനാശ്ശേരിയാ വീടല്ലേ?
ചങ്ങനാശ്ശേരിയാണ് വീട്.
ചങ്ങനാശ്ശേരിക്കാരി കേട്ടോ.
ആ,
അപ്പം ഇന്ന് ബോച്ചെയെ കാണാനായിട്ട് ഇരവിപുരത്ത് വന്നിരിക്കുക.
ബോച്ചെ സാറിന്, അതെ അതെ, ബോച്ചെ സാർ വലിയൊരു ഫാനാണ്.
ബോച്ചയുടെ വലിയൊരു ഫാനാണോ? ആഹാ,
പലവട്ടവും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, തൃശ്ശൂരൊന്ന് പോയി കാണണമെന്ന് ആലോചിച്ചിട്ടുണ്ട്.
ആ ആ അത് ശരി.
അപ്പം അതൊന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ വന്ന് ഇതുപോലെ ഈ തേയിലയുടെ പ്രോഗ്രാം ചെയ്തപ്പോഴും അപ്പോഴും വരണമെന്നുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല.
ആ, ബോച്ചെ ടീ മേടിക്കാനായിട്ട് അവിടെ പോയി കാണാൻ.
ബോച്ചെ ടീ വാങ്ങിക്കണം എന്നല്ല, വാങ്ങിക്കുന്നതിലുപരി അദ്ദേഹത്തെ ഒന്ന് കാണണം, കുറച്ച് സങ്കടങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു.
ആ ശരി, ബോച്ചെയെ കണ്ട് സങ്കടങ്ങളൊക്കെ പറയാമെന്ന്. അപ്പോൾ എന്തൊക്കെയാണ് സങ്കടങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് കേൾക്കാം.
എന്താ എനിക്കൊരു പറഞ്ഞു, ദൈവം ഇത്രയും നല്ല ഇത്രയും ശബ്ദങ്ങൾ തന്നു, എനിക്കൊരു വലിയൊരു കലാകാരിയാകണം.
ആ അത് ശരി. അപ്പോൾ ഈ കലാകാരുടെ കഴിവുകൾ നമ്മുടെ ചാനലിലൂടെ ബോച്ചെയെ ഒന്ന് അറിയിക്കണം, അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളെ ഒന്ന് അറിയിക്കണം.
അത് കല. ആ, അതെ അതെ, ഓക്കെ
എന്തൊക്കെയാണ് ആ കഴിവുകളെന്ന് നമുക്കൊന്ന് കാണാം. നമുക്ക് നമ്മുടെ ആ കഴിവുകൾ നമ്മുടെ ജനങ്ങളിലോട്ടൊന്ന് വാരി വിതറിയാലോ?
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, എങ്കിൽ ആരെയാണ് നമ്മൾ ആദ്യം ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യുന്നത്?
ഓ, ആദ്യം ജാനകിയമ്മ തന്നെ, നമ്മുടെ
അടിപൊളി. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ മലയാളികളുടെ പ്രിയങ്കരിയായിട്ടുള്ള ജാനകിയമ്മയുടെ ആ സൗണ്ട് നമുക്കൊന്ന് കേട്ടാലോ? ഓക്കെ, കാച്ചിക്കോ.
കണക്കുയിലേ പാടു പാടൂ നീ കാവുകൾ പൂത്തു താഴരയായി താഴമ്പൂ ചൂടി.
അടിപൊളിയാ കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം ഇനിയും ഉണ്ട്, ഒരുപാട് ആളുകളെ കൊണ്ടുവരാനുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരാളിനെ നോക്കിയാലോ?
ആ, അടുത്തത് നമുക്ക് വാണി ജയറാമിനെ ആയിക്കോട്ടെ.
ആരെയാ പറയുന്നത്? ഓക്കെ, അപ്പം വാണി ജയറാമിൻ്റെ സൗണ്ട് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ആ സൗണ്ട് നമ്മളൊന്ന് കേൾക്കാൻ പോവാ. ഈ അനുഗ്രഹീത കലാകാരിയുടെ ആ ഒരു ടാലൻറ്റ് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു അവസരമാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം വാണി ജയറാം.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി മാനസദേവന്റെ ചുംബന പൂക്കളോ സ്മിരവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ.
ആ
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി.
എൻ്റെ പൊന്നെ, അടിപൊളി വെച്ചാൽ അടിപൊളിയാട്ടോ. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനൊക്കെ ഒരുപാട് മുകളിലാണ് ടാലൻറ്റ്. ഇത് എന്താ ഈ പുറത്തു വരാൻ താമസിച്ചേ? ഇത്രയും നാൾ എവിടെയായിരുന്നു?
എല്ലാം ഈശ്വരൻ്റെ കൽപ്പന പോലല്ലേ വരുള്ളൂ.
ആ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നതിനണക്ക് നമ്മൾ ഈ ചേച്ചിയെ കണ്ടുമുട്ടാൻ ഒരല്പം താമസിച്ചു പോയി. എന്നിരുന്നാൽ തന്നെ നമ്മൾ ഈ ചേച്ചിയെ മുകളിൽ എത്തിക്കും. അപ്പോൾ ഒരുപാട് ഇതുപോലുള്ള കഴിവുള്ള കലാകാരന്മാരെയും കലാകാരികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ കേരളത്തിലെ സമൂഹം. അപ്പോൾ ഇനിയുമുണ്ട് ടാലൻറ്റ്. അടുത്ത ആരെയാ കാച്ചുന്നേ?
അടുത്തത് ഞാനൊരു രണ്ട് മെയിലും ഫീമെയിലിനെയും കൂടെ അവതരിപ്പിക്കാം.
എൻ്റെ പൊന്നി, ഒരാളെ തന്നെ അല്ല കേട്ടോ, മെയിലിനെയും കൂടെ എടുത്ത് ആ ആണുങ്ങളുടെ കാര്യം പോയി കേട്ടോ. അതോട്
മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു, മന്ദാരമലർ കൊണ്ടു ശരം തൊടുത്തു, മാറിലോ നിന്റെ മനസ്സിലോ മധുര മധുരമൊരു വേദന, മതകരമാമൊരു വേദന, മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു.
ഈ പാട്ട് കേട്ട ആരാ വില്ലെടുത്ത് കൊലക്കാത്ത? അടിപൊളിയല്ലയോ എൻ്റെ പൊന്ന്. ഈ നേരത്തെയൊക്കെ ഒരുപാട് TV ഷോയിലൊക്കെ വരേണ്ട സമയം കഴിഞ്ഞെന്ന്, ഇനി വരും കേട്ടോ.
Okay okay,
അപ്പം നമ്മൾ ഒരുപാട് ചാനലുകാരൊക്കെ ഉണ്ട്, അവ എല്ലാവരും ഈ മേളിൽ കൊണ്ടുവരും, ഉറപ്പാണ് കേട്ടോ. ഈ ഒരു ടാലൻറ്റിന് മേളിൽ പോകാതിരുന്നാൽ അത് ദൈവം പോലും പൊറുക്കത്തില്ല.
thank you, thank
അപ്പം ഒരുപാട് സ്വരങ്ങളിൽ നമ്മൾ പാടും.
you.
ഈ ഒരു ടാലൻറ്റ് എങ്ങനെ കിട്ടിയത്?
ഇത് എനിക്കൊരുപാട് സങ്കടമുള്ള സമയങ്ങളുണ്ടായിരുന്നു.
ആ ഹാ
ഒരു കൊറോണയ്ക്ക് മുമ്പ് ഒരു കുറച്ചൊത്തിരി ഒത്തിരി സങ്കടമുള്ള സമയം.
ആ
അപ്പം ഞാനിങ്ങനെ പാട്ടിനോട് പണ്ടേ എനിക്കിഷ്ടമാണ്.
അത് ശരി.
അപ്പം ജാനകിയമ്മയുടെയൊക്കെ പാട്ട് ആ ശബ്ദത്തിൽ പാടുമ്പോഴത്തെ ഓരോരുത്തർ പറയും, ആ ചേച്ചിയുടെ നല്ല ശബ്ദമാണെന്ന് പലരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി.
അതൊന്നും ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല. പിന്നെ ഈ കൊറോണ കാലഘട്ടത്തിൽ ഇതുപോലെ എനിക്ക് ഒത്തിരി സമയമുണ്ടായിരുന്നു.
ആ
അതുപോലെ കുറേ സങ്കടങ്ങൾ വന്നു. ആ സമയത്ത് ഞാൻ യൂട്യൂബിൽ നിന്ന് എടുത്ത് തന്നെ പ്രാക്ടീസ് ചെയ്തു.
ആഹാ അത് ശരി.
ഓരോരോ പാട്ടുകൾ പാടി പാടി പിന്നെ അത് ചെറിയ ചെറിയ രീതിയിൽ ഞാൻ കൊറോണ സമയത്ത് തന്നെ ഈ ചാനലുകളിൽ, അതായത് ഓരോരുത്തരുടെ വാട്സപ്പിലും പലർക്കും ഞാനത് ഷെയർ ചെയ്തു, എൻ്റെ പാട്ട് തന്നെ ഷെയർ ചെയ്ത് ഓഡിയോ പിടിച്ചിട്ട് ഷെയർ ചെയ്തു.
ആ അത് ശരി.
അപ്പോൾ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു, മേഡം നല്ല പാട്ടാണ്, നല്ലതാണ്.
അത് ശരി.
അങ്ങനെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്.
ആഹാ
അപ്പോൾ ഇപ്പോൾ ഏത് സ്റ്റേജുകളിൽ എവിടെ പ്രോഗ്രാം ചെയ്യുമ്പോഴത്തെ പറയും അത് വാണി ജയറാമിൻ്റെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, 80% വരുന്നുണ്ട്.
ആ
അങ്ങനെയൊക്കെ അങ്ങനെ പറയുമ്പോൾ വളരെ സന്തോഷം.
അപ്പം സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ടല്ലേ?
സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് ഞാൻ.
അത് ശരി. അപ്പോൾ നമ്മുടെ ഫാമിലി?
ഫാമിലി എനിക്ക് 3 മക്കൾ, 2 മോള് ഒരു മോനെ.
ആ ആ
പിന്നെ ഹസ്ബൻഡ് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് മാരേജാണ്.
ആ അതിനെന്താ.
ആദ്യ ജീവിതമൊക്കെ അങ്ങനെ ഇങ്ങനെ ആയിരുന്നു.
ആ അത് ശരി.
അതിൽ കൂടാണ് ഈ പാട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ പാട്ടിനൊരു സാഹചര്യം കിട്ടിയത് എനിക്ക്.
ആ
ഇപ്പം ഒരു റിട്ടയർഡായ ഒരു ലോക്കോ പൈലറ്റുള്ള കല്യാണം കഴിച്ചു.
ആഹാ അത് ശരി. ലോക്കോ പൈലറ്റാണ് ഹസ്ബൻഡ്.
ലോക പൈലറ്റാണ്.
നമുക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
എനിക്ക് നേരത്തെ ജോലി ഉണ്ടായിരുന്നു.
ആ, അത് ശരി.
ഞാൻ ദുബൈയിലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ 28 വർഷം ഡൽഹിയിലൊക്കെ ആയിരുന്നു ആദ്യ ഫാമിലി ആയിട്ട്.
ആഹാ. ആ, ഒരുപാട് ലോകം കണ്ട ആളാ, ലോകം കണ്ട ആളാ.
പിന്നെ ലോകം ഒത്തിരിയുള്ളൂ, ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട്.
അത് ശരി.
ഇപ്പം ഡൽഹി തന്നെയാണെങ്കിലും ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ബോംബെ, ബാംഗ്ലൂർ, ഗോവ, ദുബായ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ആ, ആഹാ,
ഇപ്പം അടുത്ത കാലത്താണ് ചങ്ങനാശ്ശേരി സെറ്റിലായത്.
അത് ശരി. അപ്പം നമ്മുടെ ആ ഒരു ടാലൻറ്റ് ശരിക്കും പറഞ്ഞാൽ പുറത്തോട്ട് എത്തിക്കാൻ പറ്റില്ല, പിന്നെ പറന്ന് നടന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം നാട്ടിലുണ്ട്. അപ്പം ഇനി ഒരുപാട് വേദികളൊക്കെ കിട്ടും. പിന്നെ ഒരു ട്രൂപ്പിൽ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ? ട്രൂപ്പായിട്ട്?
ട്രൂപ്പിൽ ഞാനൊരു ട്രൂപ്പ് സ്വന്തമായിട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ അത് എനിക്കൊരു ഒരുപാട് ലോഡായിട്ട് തോന്നി.
ആ, ആഹാ.
കാരണം ഇതൊക്കെ സെറ്റപ്പ് ചെയ്യാനും ഈ കരോക്ക ഗാനമേളയ്ക്കുള്ള സിസ്റ്റവും അതെല്ലാം ആൾക്കാരെ കറക്റ്റ് ടൈമിൽ എത്തിക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ട് തോന്നി.
ആ, ഏ, പേര് ചോദിക്കാൻ പറഞ്ഞത്.
സുജാത ചങ്ങനാശ്ശേരി, സുജാത CK Changanassery എന്നാണ്.
ആ ഹാ ഹാ. ഓ, അത് ശരി, അങ്ങനെയാണ്.
പിന്നെ ഡബ്ബിങ് ചെയ്യുന്നുണ്ട് പല ഷോർട്ട് ഫിലിമിലും ടെലിഫിലിമിന് വേണ്ടി എന്നെ ശബ്ദത്തിന് വിളിക്കാറുണ്ട്.
ഡബിങ് ഉണ്ട്.
ഞാൻ ഡബ്ബിങ് ചെയ്യും.
അപ്പോൾ ഒരു മൾട്ടി ടാലൻറ്റഡ് പേഴ്സൺ ആണ് കേട്ടോ. ടാലൻറ്റുകളുടെ ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട് ആളുകൾ അറിയട്ടെ, ഒരുപാട് ഷോയിലൊക്കെ നമുക്ക് കാണാൻ പറ്റട്ടെ. അപ്പം ഇനി ഒരിക്കൽ തീർച്ചയായിട്ടും കാണുമ്പോൾ വലിയ ഉയരത്തിൽ എത്തുന്ന ഒരാളായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും വളരെ നന്ദി നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുത്തതിന്.